ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
മുഖ്യമന്ത്രിയുടെ ആർഎസ്എസ് പ്രീണനത്തിനെതിരെ യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി നടത്തിയ മലപ്പുറം വിരുദ്ധ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് പ്രതിഷേധ പ്രകടനം നടത്തി. പൂക്കോട്ടുംപാടം ടൗണിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചായിരുന്നു യൂത്ത് ലീഗ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പ്രതിഷേധ പരിപാടികൾക്ക് Youth League Amarambalam Panchayat president M Bishar, general secretary Ummer Ali, treasurer Shafeeq, ഭാരവാഹികളായ വി സലാം, ഫവാസ് ഷെരീഫ്, സഫ്വാൻ ഇല്ലിക്കൽ, ഫവാസ് ചുള്ളിയോട്, വിഷ്ണു നറുക്കിൽ, പി സജിൽ, ഫാസിം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.